നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം അശ്വതി നക്ഷത്രത്തിന്റെ സെപ്റ്റംബർ മാസത്തിലെ ഇരുപത്തൊന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഫലങ്ങളാണ്. ഈ ഫലങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുന്ന ഫലങ്ങൾ തിരിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും തീയതിയുമെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അശ്വതി നക്ഷത്രക്കാരുടെ ഇരുപത്തിയൊന്നാം തീയതി എന്ന് പറയുന്നത് ഒരു സമ്മിശ്ര ഫലമാണ്. അതായത് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഇരുപത്തൊന്നാം തീയതി എന്ന് പറയുന്നത്. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില മാനഹാനിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപത്തിയൊന്നാം തീയതി ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. ചെറിയ കുട്ടികളെയൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നതും വളരെ നന്നായിരിക്കും. ചെറിയ വീണ് പരിക്കൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലം എടുക്കുകയാണെങ്കിൽ ഇഷ്ടഭോജനമാണ്. അതായത് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്ന കഴിക്കാൻ നിങ്ങൾക്ക് അപൂർവ ഭാഗ്യം ലഭിക്കുന്ന ഒരു ദിവസമാണ്. കൂടാതെ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടുവാനും ബന്ധുക്കളെയൊക്കെ കണ്ടുമുട്ടുവാനും ഒക്കെയുള്ള ഒരു യോഗം കാണുന്നുണ്ട്. സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും ഇരുപത്തിരണ്ടാം തീയതി എന്ന് പറയുന്നത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചില നല്ല കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാവുന്നതുമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ഇരുപത്തി മൂന്നാം തീയതി ചെറിയ അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് യാത്രയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. ഒരു കാര്യമൊക്കെ തീരുമാനമെടുക്കുമ്പോഴും അത് ഒന്നിൽ അധികം തവണ ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക. ഇരുപത്തിമൂന്നാം തീയതി ഈ ദിവസം നീലവസ്ത്രങ്ങൾ ധരിക്കുന്നതോ നീലവസ്ത്രം കയ്യിൽ ഉൾപ്പെടുത്തുന്നതോ വളരെ നന്നായിരിക്കും. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. ഇരുപത്തിനാലാം തീയതിയിലേക്ക് എത്തുമ്പോൾ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് ലഭിക്കുന്നത്. ഈ ദിവസം നിങ്ങൾക്ക് ചില അനിഷ്ട അനുഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അറിയാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അത് വഷളാക്കാതിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇരുപത്തിനാലാം തീയതി ഇടപെടാതിരിക്കുവാൻ ശ്രമിക്കുക. ഇരുപത്തി അഞ്ചാം തീയതിയിലേക്ക് എത്തുമ്പോൾ ഗുണ അനുഭവങ്ങൾ കൂടുതലുള്ള ഒരു സമയമാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഭാഗ്യ അനുഭവങ്ങളൊക്കെ വരുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ഇരുപത്തഞ്ചാം തീയതി ലോട്ടറിയൊക്കെ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇരുപത്തിയാറാം തീയതി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇരുപത്തിയാറാം തീയതി ജോലിക്കായിട്ടുള്ള ഇന്റർവ്യൂകളും അപേക്ഷകളും ഒക്കെ അയക്കാവുന്ന ഒരു തീയതി ആണ്. ഇരുപത്തിയേഴാം തീയതി നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു ദിവസമാണ്. സാമ്പത്തിക ലാഭമാണ് കാണുന്നത്. ഈ ദിവസം ലക്ഷ്മി ദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഈ ഫലം ഇരട്ടിയാക്കുവാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നതാണ്. ഇരുപത്തെട്ടാം തീയതിയിലേക്ക് എത്തുമ്പോൾ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപത്തി ഒൻപതാം തീയതി ചെറിയ കേസുകളിലൊക്കെ അകപ്പെടാതെ ഒന്ന് ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ ശത്രുശല്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്.
അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മുപ്പതാം തീയതി ആകുമ്പോഴേക്കും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാവുന്നുണ്ട്. ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ പണമൊക്കെ അന്നേ ദിവസം കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു പോവുക. ഓരോ ദിവസത്തെയും ഫലമാണ് നമ്മൾ തിരിച്ചിവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലൊന്ന് ശ്രദ്ധിക്കുന്നത്, ഭാഗ്യം വരുന്ന ദിവസങ്ങളിൽ അത് പരീക്ഷിക്കുന്നതുമൊക്കെ വളരെ നന്നായിരിക്കും. ഈ മേൽ പറഞ്ഞത് കേട്ട ഒരുപാട് ലോട്ടറികളൊന്നും എടുക്കാതിരിക്കുക. നമുക്ക് ഭാഗ്യം വരണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു ഭാഗ്യക്കുറിയൊക്കെ എടുത്താൽ മതിയാവുന്നതാണ്. അതിനായിട്ട് ഒരുപാട് പണം ചെലവാക്കരുത് എന്നാണ് നമ്മളുടെ ഒരു പക്ഷം. എന്നാൽ പരീക്ഷിക്കുകയും വേണം. ആ രീതിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഈ മാസം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ഗണേശ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.